ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് അപ്ഡേറ്റിനെ പറ്റിയാണ് പറയാൻ പോണത്. അപ്പോൾ അപ്ഡേറ്റ് ഏതിൻ്റെ അപ്ഡേറ്റ് എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് എന്ന ഗെയിമിൻ്റെ അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ അപ്ഡേറ്റ് ഇപ്പോൾ ഈ ഹോസ്പിറ്റലിനെ പറ്റിയാണ് ആദ്യത്തെ അപ്ഡേറ്റിൽ പറയാൻ പോണേ. നമ്മുടെ ഗെയിമിൽ എന്തായാലും ഹോസ്പിറ്റൽ വരും. അപ്പോൾ ഹോസ്പിറ്റലിനെ പറ്റി പറയുകയാണെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ബെഡ്സ് കാണാൻ പറ്റും, കുറേ എക്യുപ്മെൻറ്റ് കാണാൻ പറ്റും, മെഡിക്കലായിട്ടുള്ള. അത്ര റിയലിസ്റ്റിക് എന്ന് പറയാൻ പറ്റൂല, എന്നാലും നമ്മുടെ ഈ ഗെയിം വെച്ചിട്ട് കുറച്ചും കൂടെ ഇത്തിരി ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ളൊരു ഗ്രാഫിക്സാണ്. ബെഡാണെങ്കിലും എക്യുപ്മെൻ്റ് ആണെങ്കിലും എല്ലാം കിടിലായിട്ട് തന്നെ അവർ ഹോസ്പിറ്റലിൽ നല്ല രീതിയിൽ തന്നെ ഡീറ്റെയിലിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കിടിലം ഒരു ഹോസ്പിറ്റൽ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ അപ്ഡേറ്റാണ് Ambulance. ഇപ്പോൾ ഈ ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് ഞാൻ എന്നോ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ ചീറ്റ് കോഡാണ് 6201, 6201. ഇത് നമ്മുടെ മൊബൈലിൽ അടിച്ചാൽ നമുക്ക് Ambulance സ്പോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് ഇതാണ്. അപ്പോൾ സിറ്റി എങ്ങനെ ബിൽഡ് ചെയ്യുമെന്ന് വെച്ചാൽ ഗെയിമിൽ കുറേ പുതിയ ബിൽഡിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ ചീറ്റ് കോഡാണ് ഞാൻ പറയാൻ പോണേ. അപ്പോൾ അതിലെ ആദ്യത്തെ ചീറ്റ് കോഡാണ് B5 എന്നടിച്ചാൽ നമുക്കൊരു ബിൽഡിങ് സ്പോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ബിൽഡിങ്ങാണ് ഇത്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. എങ്ങനെ എഡിറ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം. അപ്പം ഞാൻ ഇപ്പോൾ ദാ അടുത്ത് പോയിട്ടുണ്ട്, കറക്റ്റാ പിടിച്ച് എൻ്റെ സ്ഥലത്ത് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരും. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ ബിൽഡിങ്. ഞാൻ ബാക്കിൽ നിന്നാണ് തുടങ്ങണേ. പിന്നെ രണ്ടാമത്തെ ബിൽഡിങ് കിട്ടണമെങ്കിൽ B5 എന്നടിക്കണം. അയ്യോ B5 B2 എന്നടിക്കണം. മൂന്നാമത്തെ ബിൽഡിങ് കിട്ടണമെങ്കിൽ B3 എന്നടിക്കണം. B1 ഒന്നാമത്തെ ബിൽഡിങ്, B4 നാലാമത്തെ ബിൽഡിങ്. അങ്ങനെ 5 ബിൽഡിംഗ് ഉണ്ട്. 5 ബിൽഡിംഗ് അല്ല, ടോട്ടൽ 10 ബിൽഡിംഗ് ഉണ്ട്. ആ 10 ബിൽഡിങ്ങും നിങ്ങൾക്ക് ഗെയിമിലെ ആ ചീറ്റ് കോഡ് അടിച്ചിട്ട് എടുക്കാൻ പറ്റില്ല. 10 വീടുണ്ട്. അപ്പോൾ ഇതാണ് H1, ഇതാണ് H2, ഇതാണ് H3, ഇതാണ് H4, H5, H6, H8, H9, H10. അപ്പോൾ ഇത്രയുള്ള വീടുകൾ. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ ഗെയിമിൽ വീണ്ടും കുറേ മാറ്റങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനിയും കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അതിനി പറയാൻ നിന്നാൽ ഫുള്ള് വീഡിയോ ലെന്ത് കൂടും, അതുകൊണ്ട് പറയണ്ട. പിന്നെ ഇത് എങ്ങനെ നമുക്ക് എഡിറ്റ് ചെയ്യാമെന്നാണ്, സിമ്പിളാണ്, ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങളുടെ മൊബൈൽ എടുത്തിട്ട് മോഡ് ഓൺ എന്ന് അടിക്കണം. മോഡ് ഓൺ എന്ന് അടിച്ചിട്ട് നമ്മളൊരു വീടിൻ്റെ മുമ്പിൽ പോയി നിൽക്കുകയാണെങ്കിൽ നമുക്കത് അതിൻ്റെ കൺട്രോൾ നമുക്ക് കിട്ടും ആ വീടിൻ്റെ. അപ്പം അത് നമുക്ക് എവിടെ വേണോ നിങ്ങൾക്ക് പ്ലേസ് ചെയ്യേണ്ട ആ സ്ഥലത്ത് കൊണ്ട് നേരെ കൊണ്ട് വയ്ക്കണം. എന്നിട്ട് മോഡ് ഓഫ് എന്ന് നിങ്ങളുടെ മൊബൈൽ അടിച്ചാൽ അവിടെ തന്നെ പെർഫെക്റ്റായിട്ട് അത് സെറ്റിലാവും. എങ്ങനെ സേവ് ചെയ്യണമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. മോഡ് ഓണും മോഡ് ഓഫും. മോഡ് ഓഫ് ചെയ്താൽ നമുക്ക് സേവ് ആക്കാൻ പറ്റും. ഇപ്പോൾ കിടില അപ്ഡേറ്റ് ആണെങ്കിൽ കുറേ കാര്യമൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഗെയിം തന്നെ കുറച്ചും കൂടെ എൻലാർജ് ആയിട്ടുണ്ട്.
നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയ്ക്കും സപ്പോർട്ട് ചെയ്തതിന് thank you, thank you. അടുത്ത വീഡിയോ കാണാം.